ജനകീയ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ മുട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിറിൽ ജോൺസൺ എന്ന ആദിവാസി യുവാവിനെ കള്ളക്കേസിൽ കുടുക്കി വീട് കയറി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
മൂലമറ്റത്തെ എക്സൈസ് ബ്ലേഡ് മാഫിയ ഗൂഢാലോചനയ്ക്കെതിരെ നടപടിയെടുക്കുക, സിറിൽ ജോൺസനെ കള്ളക്കേസിൽ കുടുക്കി വീട് കയറി മർദ്ദിച്ച് ജയിലിൽ അടച്ചവർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡനം തടയൽ നിയമം അനുസരിച്ച് ക്രൈം രജിസ്റ്റർ ചെയ്ത് നടപടിയെടുക്കുക, കുറ്റവാളികളായ എക്സൈസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും നീക്കം ചെയ്യുക, സിറിൽ ജോൺസണെതിരെ രജിസ്റ്റർ ചെയ്ത കള്ളക്കേസ് റദ്ദ് ചെയ്യുക, ആദിവാസി ദളിത് വിഭാഗങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനകീയ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ മുട്ടം പോലീസ് സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തിയത്. ധർണ Ex M L A P P Sulaiman Rawther ഉദ്ഘാടനം ചെയ്തു.
വളരെ ആ, സാധുവായ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിന്, അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരന്, ജീവിതം ഇനിയും ഒരുപാട് ബാക്കി കിടക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരനെ അത് നിഷ്ഠൂരമായി തല്ലിച്ചതച്ചിട്ട് അത് ചോദിക്കാനും പറയാനും കഴിയുന്നില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യുന്നതുവരെ, ആ സിബിയുടെയും അഭിലാഷിന്റെയും മുഹമ്മദിന്റെയും കൈകളിൽ വിലങ്ങു വീഴുന്നതുവരെ ഈ പ്രക്ഷോഭം മുൻപോട്ട് പോകും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മുട്ടം ഗ്രാമപഞ്ചായത്ത് president Shirley Augustine, block panchayat member N K Biju, ആദിവാസി ക്ഷേമസമിതി അംഗം M I Saseendran, C P I M local secretary T K Mohanan, Ullada Mahasabha സംസ്ഥാന പ്രസിഡന്റ് പി എ മോഹൻ, ആദിവാസി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത്, എള്ളുംപുറം ഊരുമൂപ്പൻ ടി എ ജേക്കബ്, ദളിത് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ബേബി വടക്കേക്കര തുടങ്ങിയ വിവിധ നേതാക്കൾ പ്രസംഗിച്ചു. എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടി സ്വീകരിക്കും വരെ പ്രത്യക്ഷ സമരപരിപാടികൾ തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു. ഒരു ഗ്രാമത്തിലെ മുഴുവൻ പാർട്ടികളും ദളിത് സംഘടനകളും പഞ്ചായത്ത് ഭരണസമിതിയും ഒറ്റക്കെട്ടായി നടത്തുന്ന പ്രക്ഷോഭത്തിൽ നടപടി ഉണ്ടാകാൻ വൈകുന്നതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ ആശങ്ക പ്രകടിപ്പിച്ചു. ജനകീയ പ്രക്ഷോഭ സമിതി James Kolani, general convener K M Sabu എന്നിവർ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. News bureau, Moolamattom.